സി പി എം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. തെളിവുകളെല്ലാം ശക്തം, പാർട്ടിയുടെ വാദങ്ങൾ ദുർബലം. അതിരൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷവുമുണ്ട്. വസ്തുതകൾ നിരത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്തുണ്ട്. വിമർശനവുമായി സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. കരുവന്നൂരിൽ സി പി എമ്മിന് വീണ്ടും വലിയ ചോദ്യങ്ങൾ. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇ ഡി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതോടെ സി പി എം നേരിടുന്നത് ഇതുവരെയില്ലാത്ത പ്രതിസന്ധിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കരുവന്നൂർ ചർച്ചയാകും. പാർട്ടി നേതാക്കളെ പ്രതികളാക്കിയത് രാഷ്ട്രീയ പകപോക്കലെന്ന് സി പി എം നേതൃത്വം ആരോപിക്കുമ്പോഴും അവരുടെ വാദങ്ങൾ ദുർബലമാണ്. പത്ത് വർഷത്തിലേറെ നീണ്ടുനിന്ന തട്ടിപ്പാണ് കരുവന്നൂരിൽ നടന്നത്. തട്ടിപ്പുകാർക്ക് ഒത്താശ ചെയ്തതിനും പ്രതിഫലമായി വൻതുക കൈപ്പറ്റിയതിനുമാണ് നേതാക്കളും പാർട്ടിയും പ്രതിക്കൂട്ടിലാകുന്നത്. നിരവധി തവണ സഹകാരികളും താഴെത്തട്ടിലെ പാർട്ടി പ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചിട്ടും കരുവന്നൂരിൽ പാർട്ടി നേതൃത്വം തട്ടിപ്പുകാരെ സംരക്ഷിക്കുകയായിരുന്നുവെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പാർട്ടിയുടെ അറിവും പിന്തുണയുമില്ലാതെ പത്ത് വർഷത്തിലേറെ ഒരു സഹകരണ ബാങ്കിൽ ഇത്തരമൊരു തട്ടിപ്പ് നടക്കുക അസാധ്യമാണ്. എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്താണ് തട്ടിപ്പിന് തുടക്കം. അന്ന് ബ്രാഞ്ച് മാനേജരായിരുന്ന എം വി സുരേഷ് രേഖാമൂലം മൊയ്തീന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സുരേഷിനെ ബാങ്കിൽ നിന്നും പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നീട് മൊയ്തീൻ മന്ത്രിയായപ്പോൾ കെ രാധാകൃഷ്ണൻ ജില്ലാ സെക്രട്ടറിയായി. രാധാകൃഷ്ണനു ശേഷം എം എം വർഗീസും സെക്രട്ടറിയായി. ഈ സമയത്തെല്ലാം പരാതികളുമായി നിരവധി പേർ പാർട്ടി ഓഫീസ് കയറിയിറങ്ങി. പക്ഷേ നേതൃത്വം അനങ്ങിയില്ല. തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രധാന പ്രതി ബിജു കരീമിന്റെ സ്ഥാപനം ഉദ്ഘാടനത്തിന് സഹമന്ത്രിയായിരുന്ന മൊയ്തീൻ നേരിട്ടെത്തുകയും ചെയ്തു. സഹകരണ വകുപ്പ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പലവട്ടം തട്ടിപ്പ് ചൂണ്ടിക്കാണിച്ചു. സർക്കാരും പാർട്ടിയും അതെല്ലാം മറച്ചു വച്ചുവെന്നാണ് ആക്ഷേപം. പരാതി നൽകിയ പലരും പാർട്ടിക്ക് പുറത്തായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എ കെ ചന്ദ്രനാണ് പാർട്ടി കരുവന്നൂർ ബാങ്കിന്റെ ചുമതല നൽകിയിരുന്നത്. ചന്ദ്രൻ നേരത്തെ തന്നെ കേസിൽ പ്രതിയായി. പിന്നീട് ചന്ദ്രനെ പാർട്ടി പുറത്താക്കി. ബാങ്ക് സെക്രട്ടറിയായിരുന്ന സുനിൽകുമാർ സി പി എം നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. നേതാക്കൾ പറഞ്ഞിട്ടാണ് കോടികളുടെ വ്യാജ വായ്പകൾ നൽകിയതെന്നാണ് മൊഴി. കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് കരുവന്നൂരിൽ നടന്നത്. ബാങ്കിൽ ചെറിയ വായ്പകൾക്കായി പണയപ്പെടുത്തിയിരുന്ന സാധാരണക്കാരുടെ ആധാരത്തിന്മേൽ വ്യാജ പേരുകളിൽ കോടികൾ വായ്പ എഴുതി ചേർത്ത പ്രതികൾ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിലൊരു വിഹിതം പാർട്ടിക്ക് ലഭിച്ചു. പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് പാർട്ടി ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതിന്റെ രേഖകളും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇ ഡി പ്രതി ചേർത്തതിൽ യാതൊരു വേവലാതിയുമില്ലെന്നും പാർട്ടി തകർക്കുകയാണ് ലക്ഷ്യമെന്നൊക്കെയാണ് ഇപ്പോൾ കെ രാധാകൃഷ്ണൻ പറയുന്നത്. സി പി എമ്മിനെ തകർക്കാനുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്ന് കെ രാധാകൃഷ്ണൻ എം പി. രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചതിൽ പ്രതികരിച്ച K Radhakrishnan M P, C P എമ്മിനെ തകർക്കാനുള്ള ലക്ഷ്യമാണുള്ളതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ മാർച്ച് പതിമൂന്നിനാണ് ആദ്യ നോട്ടീസ് കിട്ടുന്നത്.
ആവശ്യപ്പെട്ട രേഖകളൊക്കെ പതിനേഴിന് തന്നെ കൈമാറിയിരുന്നു. മൊഴി കൊടുക്കുന്ന സമയത്ത് കൃത്യമായ മറുപടി നൽകി. നിങ്ങൾ ക്രമക്കേടുകൾ നടത്തിയതായി കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞാണ് മടക്കിയത്. ഇ ഡി പ്രതി ചേർത്തതിൽ യാതൊരു വേവലാതിയുമില്ല. രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടും. രാഷ്ട്രീയപരമായ നിലപാടുണ്ട് ഇതിന് പിന്നിൽ. പാർട്ടിയും സർക്കാരിനെയും തകർക്കുകയാണ് ലക്ഷ്യം. സഹായവുമായി ഒരാൾ സമീപിക്കുമ്പോൾ സഹായിക്കുക എന്നുള്ളത് പൊതുപ്രവർത്തനമാണ്. സ്വന്തമായി നേട്ടമുണ്ടാക്കാനുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. സി പി എമ്മിനെ തകർക്കാൻ കരുവന്നൂർ കേസിൽ പാർട്ടിയെയും നേതാക്കളെയും പ്രതിയാക്കി കേന്ദ്ര ഏജൻസികളെ ഇതിനായി ഉപയോഗിച്ചുവെന്നും അതിജീവിക്കാനുള്ള ഇടപെടൽ പാർട്ടി നടത്തുമെന്നാണ് സി പി എം പറയുന്നത്. വ്യക്തിപരമായ താൽപര്യത്തിനും നേട്ടത്തിനും വേണ്ടി യാതൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്നും രാധാകൃഷ്ണൻ വ്യക്തമാക്കി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. M M Varghese, A C Moideen, K Radhakrishnan M P തുടങ്ങിയവരെയും കേസിൽ പ്രതികളാക്കിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ Nirmal Kumar Kaloor P M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടിയുണ്ട്. ഇതോടെ കേസിൽ ആകെ പ്രതികൾ എൺപത്തിമൂന്നായി. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് നൂറ്റി എൺപത് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത് നൂറ്റി ഇരുപത്തെട്ട് കോടിയാണ്. അന്തിമ കുറ്റപത്രത്തിൽ പ്രതിയാക്കപ്പെട്ടത് സി പി എം പാർട്ടിയിലേതുൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകരാണ്. കരുവന്നൂരിൽ സി പി എം അടിമുടി പെട്ടിരിക്കുകയാണ്. ഇ ഡി അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സി പി എമ്മിന് നേരെ ചോദ്യങ്ങളുമുണ്ട്. മാത്രമല്ല, സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർക്ക് നേരെയുമുണ്ട് ചോദ്യങ്ങൾ. എം പിക്കും മുൻ മന്ത്രിക്കുമെതിരെയും ഒക്കെയുണ്ട് ഇ ഡിയുടെ ചോദ്യങ്ങൾ. ഏതായാലും കുറ്റപത്രത്തിൽ സി പി എം രാഷ്ട്രീയ പ്രേരിതമെന്നൊക്കെ നിലപാട് പറഞ്ഞ് മലക്കം മറിയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയരുമെന്ന് വ്യക്തം. സി പി എമ്മും കെ രാധാകൃഷ്ണനും എ സി മൊയ്തീനും പ്രതികൾ. കരുവന്നൂരിൽ പാർട്ടിയെ കുരുക്കി ഇ ഡി കുറ്റപത്രം. കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ സി പി എമ്മിനെയും പാർട്ടിയുടെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാരെയും പ്രതികളാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്തിമ കുറ്റപത്രം. സി പി എം തൃശൂർ മുൻ സി പി എം തൃശൂർ മുൻ ജില്ലാ secretary A C Moideen, M M Varghese, K Radhakrishnan M P എന്നിവരുൾപ്പെടെ ഇരുപത്തിയേഴ് പേരെ പുതുതായി പ്രതി ചേർത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ നിർമ്മൽ കുമാർ മോഷ Kaloor P M L A കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ആകെ എൺപത്തിമൂന്ന് പേരാണ് കേസിൽ പ്രതിപട്ടികയിലുള്ളത്. കേസിൽ സി പി എമ്മിനെയും പ്രതി ചേർത്തതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം വിഷയം പ്രതിഫലിക്കുമെന്നുറപ്പായി. കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പിലൂടെ പ്രതികൾ നൂറ്റി എൺപത് കോടി രൂപ സമ്പാദിച്ചതായി ഇ ഡി പറയുന്നു. ആകെ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ പ്രതികളുടെ സ്വത്തുക്കളിൽ നിന്നും ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. അടുത്തിടെ കെ രാധാകൃഷ്ണൻ എം പി കേസുമായി ബന്ധപ്പെട്ട ഇ ഡി ചോദ്യം ചെയ്തത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. രാധാകൃഷ്ണനെ കേസിൽ സാക്ഷിയാക്കിയേക്കുമെന്നായിരുന്നു പ്രചാരണമെങ്കിലും ഇപ്പോൾ എഴുപതാം പ്രതിയാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എ സി മൊയ്തീൻ അറുപത്തിയേഴാം പ്രതിയും എം എം വർഗീസ് അറുപത്തൊൻപതാം പ്രതിയുമാണ്. ഇ ഡി മുൻപ് ചോദ്യം ചെയ്ത മുൻ M P P K Biju, Kerala bank vice president M K Kannan തുടങ്ങിയവരെ പ്രതി ചേർത്തിട്ടില്ല. സി പി എമ്മിനെ കേസിൽ അറുപത്തെട്ടാം പ്രതിയാക്കിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം, പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന A R Peethambaran, M V Raju, K C Premajan എന്നിവരും കേസിൽ പ്രതികളാണ്. കരുവന്നൂർ കേസിനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്കൊടുവിലാണ് മുതിർന്ന നേതാക്കളെ അടക്കം പ്രതികളാക്കി ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ കേസ് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകാത്തതിന് ഹൈക്കോടതി പോലീസിനെ വിമർശിച്ചിരുന്നു. രാഷ്ട്രീയ നേതാക്കളടക്കം ആരോപണം നേരിടുന്ന എല്ലാവരെയും കുറിച്ച് അന്വേഷിക്കാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതിനിടെയാണ് ഇ ഡി കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു കരുവന്നൂർ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ്.